ആളൂർ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം കേരള കോൺഗ്രസ് ലക്ഷ്യമെന്ന് സംസ്ഥാന deputy chairman Thomas Unniyadan. U D F സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആളൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളല്ലാതെ യാതൊരു വികസനവും കഴിഞ്ഞ ഒൻപത് വർഷമായി പഞ്ചായത്തിൽ നടന്നിട്ടില്ല. വികസന മുരടിപ്പിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ഉണ്ണിയാടൻ പറഞ്ഞു.
നമ്മളുമായി സ്നേഹബന്ധമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ, അവരെയൊക്കെ നമ്മൾ ഇന്നത്തെ ഈ സംഗമത്തിലേക്ക്, ഈ സ്നേഹ സംഗമത്തിലേക്ക്, ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ കുടുംബാംഗങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് ഇവിടെ ഇപ്പോൾ വന്ന് ഇരിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു വലിയ സ്നേഹമുള്ള, ഇമ്പമുള്ള ഒരു കുടുംബമാണ്. അങ്ങനെ ഇമ്പമുള്ള ഒരു വലിയ കുടുംബത്തിലേക്കാണ് നിങ്ങളെല്ലാവരും വന്നു ചേർന്നിട്ടുള്ളത്. മാനസിക ചിന്തയുള്ള ആളുകളാണ്, നന്മയുടെ ആളുകളാണ് നമ്മളെല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുവാനും എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവർക്കും കഴിവിന്റെ പരമാവധിയായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ഓരോ മേഖലയിലേക്ക് ഉയർത്തുവാനും ഒക്കെയുള്ള ഒരു വലിയ കൂട്ടായ്മയ്ക്ക് നമ്മൾ രൂപം കൊടുക്കുകയാണ്.
കേരള കോൺഗ്രസ് ആളൂർ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു തോമസ് ഉണ്ണിയാടൻ. ആളൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് നൈജു ജോസഫ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice chairman M P Poly, സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, സേതുമാധവൻ പറയംവളപ്പിൽ, സിജോയ് Thomas, P T George, Joby Mangalan, Jojo Madavana, A K Jose, N K Kochuvaru, George Kuttikkadan എന്നിവർ പ്രസംഗിച്ചു. മൺമറഞ്ഞുപോയ കേരള കോൺഗ്രസ് നേതാക്കളായ കെ മോഹൻദാസ്, മുൻ എം പി വർഗീസ് മാവേലി, ഡേവിസ് ആളൂക്കാരൻ എന്നിവരെ അനുസ്മരിച്ച സമ്മേളനത്തിൽ മുതിർന്ന കേരള കോൺഗ്രസ് നേതാക്കളെ ആദരിച്ചു.